Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ചേനയിൽ പുല്ല് പറിക്കുകയാണ്. ചേനയിൽ കൂടെ ചെറുതായിട്ട് നല്ല മഞ്ഞപ്പ് നിറം ഉണ്ടായിരുന്നു, അതൊക്കെ കുറവായിട്ടുണ്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ചെറിയ വക്കത്ത് കൂടെ ഒരു ലേശമുള്ളൂ. മഴയുടെ കുറവായിരുന്നു അത്. നല്ല ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നല്ല മഞ്ഞ നിറമായിരുന്നു ചേന. മഴ പെയ്തപ്പോൾ ശരിയായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ ശരിയായി. എന്താ ചേനയിലാണ് പുല്ല് നിറഞ്ഞിട്ടേ, അപ്പോൾ ആകെ പുല്ലാണ്. എന്താ ചെയ്യുക, പുല്ല് പറിക്കുക. ചേനയിലത്തെ പുല്ല് പറിച്ച് നോക്കട്ടെ. ഇതിനൊക്കെ നല്ല മഞ്ഞപ്പുണ്ടായിരുന്നേ, നല്ല മഞ്ഞപ്പുണ്ടായിരുന്നു. ഇപ്പം മഴ പെയ്തപ്പോൾ പോക്ക് തുടങ്ങി. ചെറുതായിട്ട് ഒരു ലേശമുള്ള പോവും. ഇതൊക്കെ അങ്ങനെ ഇതൊക്കെ ഫുള്ള് മഞ്ഞ ഇലയായിരുന്നു. അതൊക്കെ ഇപ്പോൾ ശരിയായി വരുന്നുണ്ട്. മഴ ഇല്ലാണ്ട് പൊരി വെയിലുമല്ലേ, നമ്മൾ നനക്കണ വെള്ളം പോരാഞ്ഞിട്ടാണ് ഇപ്പം അങ്ങനെ വന്നിരുന്നത്. നമ്മളിപ്പോൾ നനക്കണുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പോൾ നമ്മൾ നനച്ചാൽ പൊട്ടാവും, മഴ പെയ്യണ ഇത് വരില്ലല്ലോ. മഴ പെയ്യുമ്പോൾ ഒരു എന്തൊരു സാധനങ്ങൾക്കായാലും ഇപ്പോൾ നമുക്കായാലും മഴ പെയ്തപ്പോൾ നല്ലതായില്ലേ, തണുപ്പ് ചൂട് സഹിക്കാൻ പറ്റാതെ ആവില്ലായിരുന്നു. അതേപോലെ എന്താ പുല്ല് നിറഞ്ഞിരിക്കണതൊക്കെ നല്ല പുല്ലാണ്. മഴയും കൂടിയും പെയ്ത് നോക്കുമ്പോൾ ഒന്നും കൂടിയും പൊന്തി വന്നിക്കുക. ഓരോ വരി പറിച്ചാൽ ഇപ്പോൾ രണ്ടാം വരി പറിച്ചണം. മയിലുകളെന്നെ കാണാമല്ലോ, മയിലുകളൊക്കെ പോയിക്കണു തോന്നുന്നു. അല്ലെങ്കിൽ മയിലുകൾ ഈ ശല്യം നല്ലോണം ഒറ്റക്ക് ചൂട് കാരണം ഒറ്റ ഇതിൻ്റെ ചോട്ടിൽ വന്നിരിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ മയിലുകൾ വന്നിരിക്കണില്ല. മയിലുകൾക്കും ഇപ്പം തണുപ്പ് കിട്ടിയില്ലേ. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ, ബൈ.